Kerala ത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ഇപ്പോഴിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുണ്ടായ സാഹചര്യം നാം കുറച്ച് നാളുകളായി ചർച്ച ചെയ്യപ്പെടുകയാണ്. Kerala ത്തിൽ നിന്നും വിദ്യാർത്ഥികൾ ഒരുപക്ഷെ Kerala വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് സർവകലാശാലകളിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ Kerala വിട്ട് ഇന്ത്യ വിട്ട് തന്നെ പോകുന്ന സ്ഥിതിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. എങ്ങനെയാണ് കുട്ടികൾക്ക് അത്തരത്തിലേക്ക് പോകുവാനുള്ള ഒരു വിദ്യാഭ്യാസ സാഹചര്യം നമുക്ക് ഉണ്ടായി എന്നുള്ളത് ആദ്യം ഒരു ചോദ്യചിഹ്നമായി, അല്ലെങ്കിൽ അതിനുത്തരം കണ്ടെത്തിയാൽ നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആൻസർ കിട്ടുമെന്നുള്ളതാണ്. Kerala ത്തിൽ യു ഡി എഫ് ഗവൺമെൻറ് ഭരിച്ചിരുന്നപ്പോൾ, അപ്പോൾ ഞങ്ങൾ ഇവിടെ എടുക്കുന്ന ഒരു നയം പൊതുമേഖലാ സ്ഥാപനങ്ങളെ മെച്ചപ്പെടുത്തുകയും ആ മെച്ചപ്പെട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ സ്വകാര്യ നിക്ഷേപങ്ങളെ കൂടുതലായി കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ എന്തായിരുന്നു Kerala ത്തിലെ അവസ്ഥ? ഇവിടുത്തെ സ്കൂളുകൾ ആകമാനം പൂട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ടായി, സ്കൂളിലെ കുട്ടികൾ കുറയുന്ന അവസ്ഥയുണ്ടായി. അതുപോലെ തന്നെ ഏകദേശം നാലായിരത്തോളം സ്കൂളുകളാണ് പൂട്ടണമെന്നുള്ള നിലയിലേക്ക് അന്നത്തെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചത്. അപ്പോൾ സ്കൂളുകളെ മെച്ചപ്പെടുത്താതെ സ്വകാര്യ സ്കൂളുകൾക്ക് കൂടുതൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള, അവകാശം ഉറപ്പിക്കാനുള്ള സാഹചര്യം അന്നത്തെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊടുത്തു. ആ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ സർക്കാർ സ്കൂളുകളെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുകയും കുട്ടികൾ സർക്കാർ സ്കൂളിൽ നിന്ന് മാറിപ്പോകുന്ന അവസ്ഥയുണ്ടായത്. അവിടെയാണ് Kerala ഇടതുപക്ഷ ഗവൺമെൻറ്റിലേക്ക് വരുമ്പോൾ അന്നൊരു പക്ഷെ നമ്മളിത്തരം മേഖലകളെ എതിർത്തിരുന്നു. സ്വകാര്യ സർവകലാശാലകൾ ഈ Kerala ത്തിലേക്ക് വരുന്നതിനെ സംബന്ധിച്ച് ചില എതിർപ്പുകൾ നമ്മൾ പ്രകടിപ്പിച്ചു. ആ പ്രകടിപ്പിക്കാനുണ്ടായ സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സ്കൂളുകളെയും അന്നത്തെ സംവിധാനങ്ങളെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും മെച്ചപ്പെടുത്താതെയാണ് സ്വകാര്യ മേഖലയിലേക്കൊരു കച്ചവട വൽക്കരണം ഒരുപക്ഷെ Kerala ത്തിൽ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നത്. അതാണ് ഇടതുപക്ഷം വരുമ്പോൾ, ഇടതുപക്ഷം വന്നതിന് ശേഷം തന്നെ ആദ്യമായി ഞങ്ങൾ ചെയ്തത് വിദ്യാഭ്യാസ മേഖലയെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക്, ഒരുപക്ഷെ മുതലാളിത്ത രാജ്യങ്ങളിൽ നിൽക്കുന്ന ഹൈടെക് സംവിധാനമുള്ള സ്കൂളുകളായി നമ്മുടെ Kerala ത്തിലെ സർക്കാർ സ്കൂളുകളെ മാറ്റുക. അത് അതുകൊണ്ടാണ് ഹൈടെക് ക്ലാസ് റൂമുകൾ, നാൽപ്പത്തയ്യായിരം സ്കൂളുകളെ സ്കൂളുകളിലെ ക്ലാസ് റൂമുകൾ അല്ല നാൽപ്പത്തയ്യായിരം ക്ലാസ് റൂമുകളാണ് ഹൈടെക്കാക്കി മാറ്റിയത്. നല്ല നല്ല കെട്ടിടങ്ങൾ കൊണ്ടുവന്നു. വിദ്യാ വിദ്യാർത്ഥികൾക്ക് ആധുനിക സംവിധാനങ്ങൾ ഉള്ള, അല്ലെങ്കിൽ ഒരുപാട് ഇത്തരം ആധുനിക മെച്ചപ്പെട്ട രൂപത്തിലുള്ള സംവിധാനങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് എത്തിച്ചു. അങ്ങനെ സ്കൂളുകളെ മെച്ചപ്പെടുത്തുകയും അവരുടെ പഠന നിലവാരത്തെ മെച്ചപ്പെടുത്തുകയും അതിനുശേഷം ഈ പറഞ്ഞ പോലെ സർക്കാർ നിലയിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റികളെയും Kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ഈ നാല് വർഷത്തിനിടയ്ക്ക് തന്നെ ഏകദേശം ആറായിരം കോടി രൂപയാണ് ഈ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിച്ചിട്ടുള്ളത്.